തോട്ടം മേഖലയായ പീരുമേട്ടിലെ പ്രധാന സ്കൂളാണ് പാമ്പനാർ സർക്കാർ സ്കൂൾ. LP, UP, high school എന്നീ വിഭാഗങ്ങളിൽ 1000-ത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. 50-ന് മുകളിൽ അധ്യാപകരും ഉണ്ട്. നിലവിൽ സ്കൂളിലെ പ്രധാന പ്രതിസന്ധി കുടിവെള്ള സംവിധാനം കാര്യക്ഷമമല്ല എന്നുള്ളതാണ്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളമാണ് സ്കൂളിൽ അധികൃതർ ആശ്രയിക്കുന്നത്. ഇത് ആഴ്ചയിൽ 2 ദിവസം മാത്രമാണുള്ളത്. ബാക്കി ദിവസങ്ങളിൽ അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവർ കയ്യിൽ നിന്നും പൈസയിട്ട് പുറത്തുനിന്നും വെള്ളം വിലയ്ക്ക് വാങ്ങുകയാണ്. ചില സമയങ്ങളിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളവും മുടങ്ങും. ഇതോടെ വലിയ പ്രതിസന്ധിയാണ് സ്കൂൾ അധികൃതർ അഭിമുഖീകരിക്കുന്നത്. കുട്ടികൾക്ക് ഉച്ചഭക്ഷണമടക്കം സ്കൂളിൽ നൽകുന്നത് ഇതിനൊക്കെ ലിറ്റർ കണക്കിന് വെള്ളം ഓരോ ദിവസവും ആവശ്യമായി വരുന്നുണ്ട്. കൂടാതെ കുട്ടികൾക്കടക്കം പ്രാഥമിക ആവശ്യത്തിനും വെള്ളം അനിവാര്യമാണ്. സ്കൂളിലെ കുടിവെള്ള പ്രതിസന്ധി ആരംഭിച്ചിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. നിരവധി തവണ ബന്ധപ്പെട്ട അധികൃതർ മുൻപാകെ വിഷയം അവതരിപ്പിച്ചെങ്കിലും നടപടി വൈകുകയാണ്. നിലവിൽ കൂടുതൽ അധികൃതർക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ട്.
Pambanad Government High School, UP school, LP school, ഇങ്ങനെ മൂന്ന് സ്കൂളുകളാണുള്ളത്. ഏതാണ്ട് 900-ൽ പരം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. ഏതാണ്ട് 50-നടുത്ത് അധ്യാപകരുണ്ട്. പക്ഷേ ശാശ്വതമായിട്ട് കുടിവെള്ളം എത്തിക്കാനായിട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് സാധിക്കുന്നില്ല. വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുണ്ട്, അതുപോലെ തന്നെ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ ഉണ്ട്. അപ്പം വെള്ളം വില കൊടുത്താണ് പല സ്കൂളിലേക്ക് മേടിക്കുന്നത്. അതിന് ശാശ്വതമായ പരിഹാരം ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ കുടിവെള്ളം സുലഭമായി ലഭ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. News bureau, Peermade.